നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശിയുടെ അടുത്തിരുന്ന് മുത്തശ്ശിയുടെ കൈ പതുക്കെ ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ് അലീന. ആ സമയത്ത് മുത്തശ്ശി അലീനയോട് ചോദിച്ചു, അല്ല കൊച്ചെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ആഗ്രയിലൊക്കെ പോയിട്ടുണ്ടോ? ആഗ്രയിലോ? ഞാനാ? നല്ല കഥയായി. ഞാനേ ആഗ്രയെന്ന് കേട്ടിട്ടുള്ളൂ, പിന്നെ പുസ്തകത്തിലൊക്കെ വായിച്ചിട്ടുള്ളൂ, അല്ലാതെ ഞാൻ പോയിട്ടില്ല. അല്ല എന്താ മുത്തശ്ശി അങ്ങനെ ചോദിക്കാം, മുത്തശ്ശി പോയിട്ടില്ലേ? ഉം ഞാൻ പോയിട്ടുണ്ട്. ഓ മനസ്സിലായി, മുത്തശ്ശിയുടെ മൂത്ത മോൻ അവിടെയാണല്ലോ അല്ലേ? അതെ, മൂത്ത മകന്റെ ഭാര്യയുടെ പ്രസവത്തിന് വേണ്ടിയിട്ട് പോയതാ. രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട്. ആദ്യം ഡെലിവറി നടക്കണ സമയത്തും പിന്നെ രണ്ടാമതും. അപ്പൊ രണ്ടാമത്തെ സമയത്താണോ വൈജയന്തി മാഡം അങ്ങോട്ടേക്ക് വന്നേ? അതെ, രണ്ടാമത്തെ രണ്ടാമത് അവളുടെ ഡെലിവറി നടക്കണ സമയത്താ വൈജി അങ്ങോട്ടേക്ക് വന്നേ. ഓ അപ്പൊ അങ്ങനെയാണല്ലേ. അല്ല നിനക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാവുന്നേ? അത് പിന്നെ എന്നോട് മനുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്. മനു ഇതൊക്കെ നിന്നോട് പറഞ്ഞു? അതെ, വെറുതെ പറഞ്ഞ ഓരോന്നിങ്ങനെ പറയുന്ന കൂട്ടത്തില്. അല്ല തിരുവനന്തപുരത്തെ കാര്യോ? തിരുവനന്തപുരത്തെ കാര്യം അതും മനുവേട്ടൻ ചുമ്മാ പറഞ്ഞങ്ങനെ ഓരോന്ന് പറയുമ്പോഴേ ശാസ്തമംഗലത്തെ കാര്യങ്ങൾ ഒക്കെ അതെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ല അവിടുത്തെ കാര്യങ്ങൾ എന്താ നിന്നോട് പറഞ്ഞിരിക്കുന്നേ? അല്ല പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്താ മുത്തശ്ശി, മുത്തശ്ശി എന്താ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നേ? ഏ ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ. മുത്തശ്ശിയുടെ മനസ്സിൽ എന്തേലും ഉണ്ടോ? ഏ എന്തുണ്ടാവാനായിട്ട്? അല്ല മുത്തശ്ശി, മുത്തശ്ശി എന്താ ഇപ്പൊ എന്നോട് ആഗ്രയിലെ കാര്യം ചോദിക്കുന്നേ? അത് പിന്നെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങോട്ട് ചോദിച്ചെന്നുള്ളൂ. അതൊന്നും അല്ലല്ലോ, മുത്തശ്ശിയുടെ മനസ്സിൽ വേറെ എന്തോ ഒന്നുണ്ട്. എന്ത്? എന്റെ മനസ്സിലൊന്നുമില്ല. നിന്റെ മനസ്സിൽ ഇനി എന്തേലും ഉണ്ടോ? ഉം എന്റെ മനസ്സിലുള്ളത് അവിടെ ഇരിക്കട്ടെ, മുത്തശ്ശിയുടെ മനസ്സിലുള്ള എന്താന്ന് വെച്ചാ പറ. പിന്നെ അതൊന്നും ഒന്നുമില്ല, അങ്ങനെ കാട് കയറാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. കാട് കയറാൻ പറ്റുന്ന കാര്യമോ? അല്ല ഇപ്പൊ ഈ ശാ ഈ ആഗ്രയിലെ കാര്യമൊക്കെ മുത്തശ്ശി എന്നോട് ചോദിക്കാൻ കാരണം എന്താ? അല്ല അത് വൈജയന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഹാ, വൈജയന്തി മാഡം പറഞ്ഞോ? ഞാൻ മാഡത്തിനോട് പറഞ്ഞെന്ന്. ഉം അത് എന്തോ ഇങ്ങനെ പറഞ്ഞു വന്നപ്പം ഉം മനസ്സിലായി. അല്ല ഞാൻ വൈജയന്തി മാഡത്തോട് പറഞ്ഞ കാര്യം മാഡം വന്നിട്ട് മുത്തശ്ശിയോട് അടുത്ത് പറയണമെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം പറച്ചിലും ഉണ്ടാവണമെങ്കിൽ അതിനകത്ത് എന്തോ ഒരു കഥയില്ലേ? എന്ത് കഥ? ഞാൻ മാഡത്തിന്റെ അടുത്ത് വെറുതെ ജയിച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞ ആഗ്രഹത്തിലെ കാര്യം. പക്ഷേ അത് വന്ന് അത്ര കൃത്യതയോട് കൂടിയിട്ട് മുത്തശ്ശിയോട് പറയണമെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യമില്ലേ? ദേ നീ അവിടെ നിന്ന് പൊക്കിയേ, ഒരു രഹസ്യമില്ല, എന്റെ കൈ തിരുമണ്ട എന്ന് പറഞ്ഞ് കൈ അങ്ങോട്ട് വലിച്ചെടുത്തോണ്ട് പോയി മുത്തശ്ശി. അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പോ ഈ വൈജയന്തി മാഡത്തിൽ ആഗ്രഹയിലെ വല്ല റിലേഷനും ഉണ്ടായിരുന്നോ? വല്ല പ്രണയബന്ധം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? പ്രണയബന്ധമോ? നീ എന്തൊക്കെയാടി പറയണേ? പിന്നെ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു കൃത്രിമമായിട്ട് ദേഷ്യം അഭിനയിക്കുക മുത്തശ്ശി. അപ്പോഴേ അലീനയ്ക്ക് കാര്യം മനസ്സിലായി.
അല്ല കൊച്ചെ, നീ എന്താ അങ്ങനെ ചോദിച്ചാ പ്രണയബന്ധം? ഓ, ഞാൻ വെറുതെ ചോദിച്ചാണേ, ഞാൻ ചോദിച്ചങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു. ആ, ഒന്നുമില്ലേ വേണ്ട. എന്താടി, എന്താ കാര്യം? ഏയ് ഞാൻ ചുമ്മാ പറഞ്ഞാ. അല്ല, എന്തോ ഒന്നും നിന്റെ മനസ്സിലുണ്ടല്ലോ. എന്റെ മനസ്സിലെന്താ? ഒന്നുമില്ല, ഞാൻ പിന്നെ മാഡത്തിന്റെ മുന്നിൽ ജയിക്കാനായിട്ട് ആഗ്രഹമുള്ള കാര്യങ്ങളങ്ങൾ പറഞ്ഞെന്നൊക്കെ ഉള്ളൂ. പക്ഷെ മുത്തശ്ശിക്ക് മനസ്സിലായി അതല്ലാന്ന്. അതിനുശേഷം അലീന ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. മുത്തശ്ശിയുടെ കയ്യിലെ തിരുമ്മിന്റെ ആ വേഗത കുറഞ്ഞു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി അലീനയുടെ മുഖത്തേക്ക് നോക്കി. അലീന ഈ ലോകത്തെങ്ങും അല്ലാന്ന് മനസ്സിലായി. എന്തോ ഇവളുടെ മനസ്സിൽ കിടന്ന് തട്ടുന്നുണ്ട്, എന്തോ ഇവളുടെ മനസ്സിനുള്ളിലുണ്ട്, ഇവളിത് പറയുന്നില്ല. അതുപോലെ തന്നെ അലീനയ്ക്കും അറിയാം മുത്തശ്ശിയുടെ മനസ്സിലെ കാര്യങ്ങൾ എന്താന്ന്. മുത്തശ്ശി എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതാണിത്. ഒരു പക്ഷെ ആഗ്രഹം വെച്ച ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ മുത്തശ്ശിക്കറിയാം. പിന്നീട് തിരുവനന്തപുരത്ത് തൻ്റെ അമ്മയെ കൊണ്ടുവന്നു. അതിൻ്റെ ഇടയ്ക്കാണ് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നത്. പത്തിരുപത്തിരണ്ട് വർഷം മുമ്പുള്ള ആ കാര്യങ്ങളൊക്കെ മുത്തശ്ശിയുടെ മനസ്സിൽ വരുന്നുണ്ട്. മുത്തശ്ശി അതാണ് കൃത്രിമമായിട്ട് ദേഷ്യപ്പെടുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, നീ എന്താ അലീനെ ആലോചിക്കണേ? ഏ ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരുന്ന എന്ന് പറഞ്ഞിട്ട് അലീന പിന്നീട് നേരെ അടുക്കളയിലേക്ക് വരുക. അടുക്കള വന്നു കഴിഞ്ഞപ്പം അവിടെ സിങ്കിനകത്തും അവിടെ നിറച്ചും പാത്രങ്ങൾ. അലീന എന്ത് ചെയ്തു? ആ പാത്രം തേക്കാനായിട്ട് അങ്ങ് തുടങ്ങുമ്പോ കൃഷ്ണമോൾ അങ്ങോട്ട് വന്നു. ആഹാ, ഇത് കൊള്ളാലോ, അപ്പൊ ഇവിടെ ഇതാ പരിപാടിയില്ലേ? അത് പിന്നെ ഇതൊക്കെ തേച്ച് കഴുകി വെക്കണ്ടേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുക, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങുവാണ്. കൃഷ്ണമോൾക്ക് ഭയങ്കര സങ്കടമാ അലീനെ പണിയൊക്കെ ചെയ്യുന്നേ. കാരണം അലീനയ്ക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നല്ലേ, ഈ സമയത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്തേലും ആയി പോയാലോ. ചേച്ചിയോട് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞേ? അല്ല മാഡം വഴക്ക് പറയും. മാഡം ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഒരു മാഡം വന്നിരിക്കുന്നു, മാഡത്തിന് എന്താ ബുദ്ധിയും വിവരമൊന്നുമില്ലേ? മാഡം ചോദിക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം, തൽക്കാലത്തേക്ക് ചേച്ചി അങ്ങോട്ട് മാറി നിൽക്കുക. പിന്നീട് കൃഷ്ണമോൾ അത് തേക്കാൻ തുടങ്ങി. തേച്ച് കഴുകാൻ തുടങ്ങുന്ന സമയത്ത് അലീന കൃഷ്ണമോളെ ഇങ്ങനെ പുറയുന്ന് കെട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോഴേക്കുമാണ് വൈജയന്തി അങ്ങോട്ട് വരുന്നത്. കൊടുങ്കാറ്റ് പോലെ വൈജയന്തി വന്നിട്ട് കൃഷ്ണ എന്നൊരു ഒറ്റ വിളിയായിരുന്നു. കൃഷ്ണ തിരിഞ്ഞു നോക്കി, എന്താടി നിനക്കൊന്നും പഠിക്കാനില്ലേ? ഏ നീ എന്താ ഈ അടുക്കള വന്നിരിക്കുന്നേ? അതെ, ഇതൊരു പഠിത്തമാണല്ലോ അമ്മേ, ഇതും പഠിക്കേണ്ട കാര്യമാണല്ലോ ഈ പാത്രം കഴുകുന്നതൊക്കെ. അത് കേട്ടപ്പം ദേഷ്യം വന്നു വൈജയന്തിക്ക്. വൈജയന്തി പറഞ്ഞു, അതെ ഇവളോടല്ല ഞാനിതൊക്കെ ചെയ്യാൻ പറഞ്ഞ, നീ എന്തിനാ ചെയ്യുന്നേ? അതെ ഇവൾക്ക് റെസ്റ്റാന്നുള്ള കാര്യം അമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേ, ഇവൾക്ക് ഇതുപോലത്തെ പണികളൊന്നും ചെയ്യത്തില്ലെന്ന്. പാത്രമൊക്കെ കഴുകണ സമയത്തെ ബലം പിടിച്ചെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ വെള്ളം മസിൽസിനൊക്കെ പ്രശ്നമാണ്. സർജറി കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, അതിനുള്ള ബുദ്ധിയും വിവരമൊന്നും മാഡത്തിനില്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അത് കേട്ടപ്പം ഭയങ്കര ദേഷ്യമായി വൈജയന്തിക്ക്. കൃഷ്ണമോള് പറഞ്ഞു വൈജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വൈജ പറഞ്ഞു, നിനക്ക് എന്താടി, നിനക്ക് ഇച്ചിരി കൂടുന്നുണ്ട്, ഞാഞ്ഞൂലും തല പൊക്കാൻ തുടങ്ങിയോ? അതെ, ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലും തല പൊക്കുന്നല്ലേ, കൃഷ്ണമോള് തിരിച്ചടിച്ചു. അത് കേട്ടപ്പം വൈജയന്തി കൃഷ്ണമോളെ രോഷമായിട്ടൊന്ന് നോക്കി. കൃഷ്ണമോള് ഉരുളയ്ക്കുപ്പേര് പോലെ മറുപടി പറയും, ഒന്നും വിട്ടുകൊടുക്കത്തില്ല. പിന്നീട് അലീനോട് പറഞ്ഞു, എടി നീ ചായ എടുക്ക വെറുതെ നിൽക്കുവാണെങ്കിൽ. ആ ചേച്ചി എന്തേലുമൊക്കെ ചൊറിഞ്ഞോണ്ട് നിൽക്കുക, ഇല്ലെങ്കിലേ മാഡത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാ. ചേച്ചി ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല. ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് വൈജയന്തി അങ്ങോട്ട് കലുതുള്ളി അകത്തേക്ക് കയറിപ്പോയി.
അലീന പറഞ്ഞു, ശ്ശെ, വേണ്ടിയിരുന്നില്ല മോളെ, മോൾ ഇത്രയ്ക്കൊന്നും പറയേണ്ടിയിരുന്നില്ല. ചേച്ചി പറയേണ്ട സമയത്ത് നമ്മൾ പറയണം, ഇത് പറഞ്ഞില്ലെങ്കിലേ ശരിയാവത്തില്ല, അതുകൊണ്ടാ ഞാനിപ്പോ പറഞ്ഞത്. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ പോകും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അലീന അന്ന് ഞാൻ ചായ എടുക്കാം. ആ അതാ നല്ല ചേച്ചി പോയി ചായ എടുക്കുമെന്ന് പറയണം. അങ്ങനെ അലീന ചായ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ കടയിൽ നിന്ന് വരുന്നേ. അലീനയാണ് കഥ തുറന്നു കൊടുത്തേ. അങ്ങനെ അകത്ത് കയറിയപ്പോ ബാലേന്ദ്രൻ ചോദിച്ചു, കഴിക്കാൻ ചോറും കറികളും എന്തെങ്കിലും ഉണ്ടോ? ആ ചോറും കറിയൊക്കെ ഉണ്ട്, കറികളൊക്കെ കുറവാന്നേ ഉള്ളൂ. ഉം അതൊന്നും കുഴപ്പമില്ല. അല്ല ഞാൻ ചോദിച്ചെന്താന്ന് വെച്ചാൽ നിനക്ക് വയ്യല്ലോ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. അപ്പൊ നിനക്ക് റെസ്റ്റ് ആയതുകൊണ്ട് ഇനി ചോറും കറികളൊക്കെ ഉണ്ടോന്ന്. ഏ അതൊക്കെ ഉണ്ടെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നിനക്ക് പറ്റുമെങ്കിൽ നീ എനിക്കൊരു ചെമ്മീൻ ചമ്മന്തി അരച്ചിരുവോ? ചെമ്മീൻ ചമ്മന്തിയോ? അതെ, മുമ്പ് നീ അരച്ചു തന്നിട്ടുണ്ട്, അത് ഭയങ്കര രുചിയാ. അതുണ്ടെങ്കിൽ പിന്നെ വേറെ കറികളൊന്നും വേണ്ട ചോറുണ്ണാനായിട്ട്. ഉം അത് ഞാൻ അരച്ചുതരാം. പിന്നെ കല്ലേലൊന്നും അരയ്ക്കാൻ പോയേക്കല്ലേ, മിക്സിയിൽ അരച്ചാ മതി. പിന്നെ അധികം സ്ട്രെയിൻ ചെയ്യണ്ട, പതുക്കെ മതി കേട്ടോ, അത്ര ധൃതിയും കാര്യങ്ങളൊന്നുമില്ല. ഏ അതൊക്കെ ഞാൻ അരച്ചുകൊണ്ട് വരാം. അലീന അടുക്കളയിലേക്ക് പോയി. ആ സമയം ബാലേന്ദ്രൻ വിളിച്ചു ചോദിച്ചു, അല്ല അമ്മ കഴിച്ചോ? മുത്തശ്ശിയോട് ചോദിച്ചു. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. ഉം ശരി. പിന്നീട് ബാലേന്ദ്രൻ നേരെ ചെല്ലുന്ന മുത്തശ്ശിയുടെ മുറിയിലേക്കാ. മുത്തശ്ശി കിടക്കുമായിരുന്നു. അല്ല അമ്മ ആഹാരം കഴിച്ചില്ലേ? ഓ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു ആ കൊച്ചിനോട്. ഞാൻ ഇവിടെ കിടക്കുമല്ലേ, എനിക്കെന്താ ധൃതി ഇരിക്കുന്നേ, എപ്പോഴേലും കഴിച്ചാ പോരെ. ഉം അല്ല അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്ത് കുഴപ്പം, അവൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്കത് മതി. അവള് എൻ്റെ അടുത്ത് എപ്പോഴും ഓരോന്നൊക്കെ സംസാരിച്ചോണ്ടിരിക്കും. ഒന്നുമില്ലേലും നമ്മുടെ അടുത്തൊരാളുണ്ടല്ലേ ഉള്ളതല്ലേ നമ്മുടെ ഏറ്റവും വലിയ കാര്യം. പിന്നെ അവളെ കൊണ്ട് ഞാൻ കട്ടിപ്പണിയൊന്നും ചെയ്യിക്കുന്നില്ല, അത്യാവശ്യം ഗുളികയും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നുള്ളൂ. ബാലേന്ദ്രൻ പറഞ്ഞ അത് മതി, അവൾക്ക് റെസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ, അധികം കട്ടി ജോലികളൊന്നും അവളെ കൊണ്ട് എടുപ്പിക്കണ്ട, തൂത്തോ തുടയ്ക്കൊന്നും ചെയ്യിക്കണ്ട. പിന്നീട് ചോദിച്ചു, അല്ല അമ്മയുടെ ഫോൺ സൈലന്റ് ആണോ? ഏ സൈലന്റ് ആണോ? അതെനിക്കറിയില്ല, ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് അങ്ങ് എടുത്തു കൊടുത്തു. ബാലേന്ദ്രൻ അത് വാങ്ങി. അത് വാങ്ങിയിട്ട് കോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കി, കോൾ റെക്കോർഡിംഗ് ഒക്കെ എടുത്തിട്ട് അതിനകത്തുനിന്ന് കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ്റെ ഫയൽസ് ഫയലിലേക്ക് സെൻഡ് ചെയ്തു. പിന്നീട് അതെല്ലാം കൂടെ അങ്ങോട്ട് കളയുവാണ്. ഡിലീറ്റ് ചെയ്തിട്ട് കളഞ്ഞിട്ട് പറഞ്ഞു, ആ ഇതിപ്പോ സൈലന്റ് അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മുത്തശ്ശിയുടെ ഫോണിലേക്ക് ബെല്ലടിച്ചു. ഇപ്പൊ ബെല്ലടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല. മുത്തശ്ശി ഫോൺ മേടിച്ചു വെച്ചു. ആ ശരിയെന്ന് പറഞ്ഞു. ബാലേന്ദ്രൻ പിന്നീട് ഹാളിലേക്ക് എന്നപ്പം അലീന എന്ത് ചെയ്യുക, ചോറും കറികളൊക്കെ കൊണ്ടു വെച്ചു. ബാലേന്ദ്രന് ഇച്ചിരി ചെമ്മീൻ ചമ്മന്തി കൂട്ടി ചോറ് കഴിച്ചു. ആ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്, എന്താ രുചി, നിന്റെ കൈപ്പുണ്യം സമ്മതിച്ചു തന്നിരിക്കുന്നു. അല്ല നീ കഴിക്കണില്ലേ? അല്ല മുത്തശ്ശിക്കൂടെ കൊടുത്തിട്ട് എന്നാ പിന്നെ കൊണ്ട കൊടുക്കാൻ നോക്കി, ഇനി എന്തിനാ താമസിക്കണേ, എന്നിട്ട് കഴിക്കാൻ നോക്ക്, ആഹാരം കഴിക്കാൻ താമസിക്കരുത്. ഉം ശരി സാർന്ന് പറഞ്ഞു. എന്നാ നീ പോയി അമ്മയ്ക്ക് കൊടുത്തിട്ട് വാ. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് കോൾ റെക്കോർഡിങ് വെറുതെയൊക്കെ നോക്കി. അതിനുശേഷം പെട്ടെന്ന് തന്നെ ആഹാരം കഴിച്ചിട്ട് നേരെ മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്ന് കതവ് കുറ്റിയിട്ടു. കതവ് കുറ്റിയിട്ടിട്ട് ഫോണെടുത്ത് അങ്ങനെ ഇരുന്നു. ബാലേന്ദ്രന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും പോവാണ്. അങ്ങനെ കോൾ റെക്കോർഡിങ് ആരെ വിളിച്ച എന്താണെന്ന് അറിയത്തില്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം അത് ഒരെണ്ണം അത് രോഹിത്തിന്റെ നമ്പറാന്ന് മനസ്സിലായി. അങ്ങനെ കോൾ റെക്കോർഡിങ്ങിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ കേൾക്കണം. അപ്പൊ അലീനയോട് രോഹിത് പറയുന്നു, നീ എന്തിനാടി എന്നെ വിളിച്ചത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. എടാ, ഞാൻ പറയുന്ന മര്യാദയ്ക്ക് നിനക്ക് അനുസരിക്കാൻ നല്ലതാ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? ഞാൻ ബാലേന്ദ്ര ബാലേന്ദ്ര സാറിനെ വിളിച്ചോണ്ട് നിന്റെ മുറിയിലേക്ക് വരും, നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരും, വാടി, ധൈര്യമുണ്ടേ വാടി എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. എടാ രോഹിത്തെ, ഞാൻ പോലീസിന് മൊഴി കൊടുത്ത എന്താന്ന് നിനക്കറിയാലോ. ഇനിയിപ്പോ ആ മൊഴി എപ്പം വേണം മാറ്റി പറയാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ, എന്താടി നീ പോയി ചെയ്യടി, എനിക്കൊരു കുഴപ്പമില്ലടി. എടാ അങ്ങനെയാണെങ്കിൽ ഇന്ന് കണ്ടോ, എല്ലാവരും വൈകുന്നേരം അത്താഴം കഴിക്കണ സമയത്ത് ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീയും ഹരി എന്നോട് ചെയ്ത എന്താന്ന് ഞാൻ വിളിച്ചു പറയും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്കാൻ നിനക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് അലീന രോഹിത്തിനോട് പറയണേ. അതെല്ലാം ബാലേന്ദ്രൻ കേട്ടു. ബാലേന്ദ്രന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കുറെ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രന് പിടികിട്ടി. ഇവിടെ എന്താ സംഭവിച്ചതെന്ന്, ഈ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം താൻ സാറിനോട് പറയുമെന്നാണ് അലീന പറഞ്ഞിരിക്കുന്നത്. ബാലേന്ദ്രൻ കുറെ സമയം ആലോചിച്ച് നിന്നിട്ട് അടുത്ത കോൾ റെക്കോർഡിംഗ് എടുത്തു. അപ്പോഴേക്കും രേവതിക്കുട്ടി അലീനയും തമ്മിലുള്ള സംഭാഷണമാണ്. രേവതിക്കുട്ടി അലീനയോട് ചോദിക്കുന്നത്, ചേച്ചി ചേച്ചിക്ക് ബാലേന്ദ്രൻ സാറിനോടെങ്കിലും കാര്യം പറയാൻ മേലായിരുന്നോ? അത് പിന്നെ ഞാൻ എങ്ങനെയാ ചേച്ചി ഇനി മറച്ചു വെക്കരുത്, ചേച്ചി പറയണം ആ രോഹിത്തിന്റെ ഹരിശങ്കറിന്റെ കാര്യം. ആ ഹരി എന്ന് പറയുന്ന ദുഷ്ടം പിന്നെ വന്നോ? ഇല്ല, ആ രോഹിത്തിനെ സൂക്ഷിക്കണം, ചേച്ചി അവരെ നന്നാക്കാനൊന്നും നോക്കണ്ട. ദേ ഒരാഴ്ചയും കൂടെ നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ ചേച്ചി ഇങ്ങോട്ടേക്ക് പോരെ. ഗ്രേസമ്മാൻ്റെ പറഞ്ഞിട്ടുണ്ടല്ലോ വേറെ ഏതെങ്കിലും വീട്ടിൽ ശരിയാക്കി തരാന്ന്. ഉം ഞാൻ നോക്കട്ടെ മോളെ എന്നൊക്കെ പറയാ. എന്നാലും ചേച്ചി എത്ര ദുഷ്ടന്മാരാ. ബാലേന്ദ്ര സാർ ഇന്ന് ഉണ്ണാൻ വരുന്ന സമയത്ത് ചേച്ചി കാര്യങ്ങൾ പറയണം. ചേച്ചിക്കറിയാലോ എന്താ അവര് ചെയ്തേന്ന്. മയക്കുമരുന്ന് ജ്യൂസിനകത്ത് കലർത്തി തന്ന് ചേച്ചിനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത്. ആ സമയത്ത് ചേച്ചി സ്വന്തമായിട്ട് കത്രിക കുത്തി ഇറക്കി മരിക്കാൻ ശ്രമിച്ചൊക്കെ. ഇത് കേട്ടതും ബാലേന്ദ്രൻ ഞെട്ടിപ്പോയി. എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാ കേൾക്കണേ? നിന്നട നിന്ന് കറങ്ങുന്ന പോലെ ബാലേന്ദ്രന് തോന്നുക. ബാലേന്ദ്രൻ അവിടെ പതുക്കിയിരുന്നു. ഇരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സമയം ഉലത്തി ഉലാത്തി. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അലീന ഡൈനിങ് ടേബിളൊക്കെ തുടച്ചിടുന്ന കാഴ്ച കണ്ടേ. അലീനയെ നോക്കി ബാലേന്ദ്രൻ എത്ര സമയം നിന്ന് ബാലന് ബാലേന്ദ്രന് പോലും അറിയത്തില്ല. ഇത്രമാത്രം വേദനയൊക്കെ സഹിച്ച കുട്ടിയാണോ ഈ നിൽക്കുന്നത് എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമാവും. ബാലേന്ദ്രൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് നാളത്തെ കഥ ഇടുന്നത് കേട്ടോ. അപ്പം കാണുന്നവരൊക്കെ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.